ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചൈനീസ് ബാൾസത്തിൻ്റെ ജിഫി പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ഒരു കോംബോ ആയിട്ടാണ് ഇത്തവണ സെറ്റ് ചെയ്തിരിക്കുന്നത്. 10 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. കേരളത്തിലെല്ലായിടത്തും ഈ പ്ലാന്റ്സ് ഫ്രീ ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് അയച്ചു തരുന്നത്. 15-ൽ കൂടുതൽ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. എന്നാൽ ലീഫ് ഡിഫറൻറ്റ് നോക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് കളറ് പറഞ്ഞ് പ്ലാന്റ് തരാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് 10 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലീഫ് ഡിഫറൻറ്റ് നോക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കളറും സെലക്ട് ചെയ്ത് നമുക്ക് പ്രത്യേകം പറഞ്ഞ് തരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. കൂടാതെ ഓരോ പ്ലാന്റായിട്ടും തരുന്നതല്ല കേട്ടോ. 10 പ്ലാന്റ്സ് കോംബോ ആയിട്ട് മാത്രമാണ് ഇത്തവണ ഈ ഓഫറിൽ നൽകുന്നത്. ജസ്റ്റ് റൂട്ടായ തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നല്ല ജിഫിയിൽ നിന്ന് റൂട്ടൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയ നല്ല മെച്ചുറായ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കോംബോയുടെ റേറ്റും എല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ചൈനീസ് ബാൾസം വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാന്റ് അത്യാവശ്യം മെച്ചുറായി നന്നായിട്ട് പൂക്കളൊക്കെ ആയി തുടങ്ങുമ്പോൾ കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ടൈം കഴിയുമ്പോൾ ഈ ചൈനീസ് ബാൾസത്തിൻ്റെ പ്ലാന്റുകൾ നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. കൂടുതലായിട്ടും മണ്ണിൽ നിന്നുള്ള ഫംഗൽ ബാധയാണ് ഉണ്ടാവാറ് കേട്ടോ. അങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന് ബാവസ്റ്റിനോ അല്ലെങ്കിൽ സാഫ് പോലുള്ള ഫംഗിസൈഡോ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന അളവിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും അടിയിലേക്ക് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. നല്ല സൂര്യപ്രകാശമുള്ള ഭാഗങ്ങളിൽ വെച്ചാലാണ് ഈ ചൈനീസ് ബാൾസം നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, അല്പം കരിയില പൊടിച്ചത് ചേർക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഡെയിലി വാട്ടറിങ് അത്യാവശ്യമായൊരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. എന്നാൽ നല്ല ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ടിൽ വേണം ഇതിനെ സെറ്റ് ചെയ്യാനായിട്ട്. വെള്ളം അല്പം പോലും കെട്ടി നിൽക്കുന്നത് ഇതിന് റൂട്ട് റോട്ട് സംഭവിക്കുന്നതിന് കാരണമായേക്കാം. ജിഫിയിലാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നതെന്ന് പറഞ്ഞു. പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ജിഫിയുടെ പുറത്തുള്ള ആ പ്രതലം പതുക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി പൊളിച്ചെടുത്ത ശേഷം വേണം പോട്ട് ചെയ്യാനായിട്ട്. കട്ടിങ്സിൽ നിന്നും പുതിയ പ്ലാന്റുകൾ വേര് പിടിപ്പിച്ചെടുക്കുന്നതിനായിട്ട് കട്ടിങ്സ് എടുത്ത ശേഷം ആ ഭാഗങ്ങളിൽ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റിലും അതുപോലെ തന്നെ പുതിയ കട്ടിങ് നടുന്ന സ്ഥലത്തും നമ്മൾ ഫംഗിസൈഡ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മദർ പ്ലാന്റിലും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ഈ സൈസിലുള്ള 10 പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിൽ 350 രൂപയാണ് കേട്ടോ. ഔട്ട്സൈഡ് കേരള വരുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതാണ്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത ശേഷം സെയിം നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും മെസ്സേജ് ചെയ്യേണ്ടതാണ്. Okay, thank.